കോപ്പ അമേരിക്ക മത്സരങ്ങൾ ഇപ്പോൾ ആവേശകരമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾക്ക് വെള്ളിയാഴ്ച തുടക്കമാകും. അർജന്റീനയുടെ മത്സരമാണ് ആദ്യം വരുന്നത്. ഇന്ത്യൻ സമയം വെള്ളിയാഴ്ച രാവിലെ 5:30-ക്ക് ഇക്വഡോറിനെയാണ് അർജന്റീന നേരിടാനായിരിക്കുന്നത്. ഇന്നത്തെ കോപ്പ അമേരിക്ക മത്സരത്തിൽ കൊളംബിയ ബ്രസീലിനെ 1-1 സമനിലയിൽ തളച്ചിരുന്നു. എന്നാൽ ബ്രസീലിന് സമനില വഴങ്ങിയതോടെ മുട്ടൻ പണി തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. കാരണം ശക്തരിൽ ശക്തരായ ഉറുഗ്വയാണ് ക്വാർട്ടർ ഫൈനലിൽ ഇപ്പോൾ ബ്രസീലിന് എതിരാളിയായി ലഭിച്ചിരിക്കുന്നതെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും 3 മത്സരങ്ങൾ കളിച്ച ഉറുഗ്വേ മൂന്നിലും വിജയിച്ചാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതിൽ അവർ കളിച്ച രണ്ടാമത്തെ മത്സരത്തിൽ അവർ 5-0 വിജയമാണ് സ്വന്തമാക്കിയത്. അതുപോലെ തന്നെ ആദ്യം കളിച്ച മത്സരത്തിൽ 3-1 വിജയവും സ്വന്തമാക്കി. അതുപോലെ തന്നെ അവർ അവസാനമായി കളിച്ച മത്സരത്തിൽ 1-0 വിജയവും അവർ സ്വന്തമാക്കി. അങ്ങനെ മൂന്നിൽ മൂന്നും വിജയിച്ചാണ് ഉറുഗ്വേ എത്തുന്നത്. എങ്കിൽ ബ്രസീൽ എത്തുന്നത് 2 സമനിലയും ഒരു വിജയവുമായാണ് ബ്രസീൽ എത്തുന്നത്. ഏതായാലും ഇന്ന് കൊളംബിയക്കെതിരെ പുറത്തെടുത്ത ആ പ്രകടനമാണ് ഉറുഗ്വേക്കെതിരെ ബ്രസീൽ എടുക്കുന്നതെങ്കിൽ ബ്രസീൽ പരാജയപ്പെടാനുള്ള സാധ്യതയാണ് 90% കാണുന്നത്. കാരണം ധാരാളം മിസ് പാസുകളൊക്കെ ഇന്ന് ബ്രസീൽ വരുത്തിയിട്ടുണ്ടായിരുന്നു. കൂടാതെ മികച്ച കോമ്പോകളൊന്നും ഉണ്ടാക്കിയെടുക്കാൻ ബ്രസീലിന് സാധിക്കുന്നില്ല. എന്തായാലും ബ്രസീൽ അടുത്ത ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് മികച്ചൊരു നിരയെ പുറത്തെടുത്തുകൊണ്ട് എന്തായാലും ഉറുഗ്വേ വീഴ്ത്താൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ബ്രസീൽ ആരാധകർ. എന്തായാലും നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം. എന്തായാലും ബ്രസീൽ ഉറുഗ്വേ വീഴ്ത്തുമോ എന്നതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.